നമസ്കാരം, ഏവർക്കും Rank file എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്നത്തെ ടോപ്പിക് വിവരാവകാശ നിയമം, Right to Information Act. സർക്കാരിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാനുള്ള ഇന്ത്യയിലെ ഏതൊരു പൗരൻ്റെയും മൗലിക അവകാശമാണ് വിവരാവകാശം. 2005-ലെ ഈ നിയമത്തിലൂടെ സർക്കാരുമായി ബന്ധപ്പെട്ട ഏത് വിവരവും തേടാനുള്ള സ്വാതന്ത്ര്യം ഓരോ വ്യക്തിക്കുമുണ്ട്. ഇന്ത്യയിലെ ഓരോ പൗരൻ്റെയും വിവരങ്ങൾ നേടാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും ഉറപ്പു നൽകുന്നതിനായി പാർലമെൻറ്റ് പാസാക്കിയ പ്രധാന നിയമനിർമ്മാണങ്ങളിലൊന്നാണ് വിവരാവകാശ നിയമം 2005. വിവരാവകാശ നിയമം 2005 സർക്കാർ വിവരങ്ങൾക്കായുള്ള പൗരന്മാരുടെ അഭ്യർത്ഥനകളോട് സമയബന്ധിതമായി പ്രതികരിക്കണമെന്ന് നിർദ്ദേശിക്കുന്നു. സർക്കാരിൽ നിന്ന് ഏത് വിവരവും തേടാനും ഏത് സർക്കാർ രേഖകൾ പരിശോധിക്കാനും അതിൻ്റെ സാക്ഷ്യപ്പെടുത്തിയ ഫോട്ടോ കോപ്പികൾ നേടാനും വിവരാവകാശം ഓരോ പൗരനും അധികാരം നൽകുന്നു. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 19(1) പ്രകാരം മൗലിക അവകാശങ്ങളുടെ ഭാഗമാണ് വിവരാവകാശം. ആർട്ടിക്കിൾ 19(1) പറയുന്നത് ഓരോ പൗരനും അഭിപ്രായ സ്വാതന്ത്ര്യവും അഭിപ്രായ പ്രകടനവും ഉണ്ട് എന്നാണ്. ഈ നിയമം 2005 ജൂൺ 15-ന് ഇന്ത്യൻ പാർലമെൻറ്റിൽ പാസാക്കുകയും 2005 ഒക്ടോബർ 12-ന് പ്രാബല്യത്തിൽ വരികയും ചെയ്തു. ഈ നിയമം എല്ലാ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും ബാധകമാണ്. ഇന്ത്യയിലെ ഓരോ പൗരനും ഈ നിയമത്തിലൂടെ വിവരങ്ങൾ തേടാനുള്ള അവകാശമുണ്ട്. ഓരോ പൗരനും മാത്രമേ ഈ വിവരാവകാശ സൗകര്യം ഉപയോഗിക്കാൻ കഴിയൂ. ഒരു ഗ്രൂപ്പിനോ കമ്പനിക്കോ ഒരു വിവരവും ആവശ്യപ്പെടാൻ കഴിയുകയില്ല. എക്സിക്യൂട്ടീവ്, ലെജിസ്ലേറ്റീവ്, ജുഡീഷ്യറി, പാർലമെൻറ്റിൻ്റെയോ സംസ്ഥാന നിയമനിർമ്മാണ സഭയുടെയോ നിയമത്താൽ രൂപീകരിക്കപ്പെട്ട മറ്റേതെങ്കിലും സ്ഥാപനം അല്ലെങ്കിൽ ബോഡി, ഭരണഘടനാ അധികാരികൾ, ധനസഹായവും പിന്തുണയും നൽകുന്ന ഏതൊരു സ്വകാര്യ സ്ഥാപനത്തിൽ നിന്നും വിവരങ്ങൾ തേടാനുള്ള എല്ലാ അവകാശവുമുണ്ട്. എല്ലാ സർക്കാർ ഓഫീസുകളിലും PIO, public information officer ഉണ്ടായിരിക്കും. അവർ പൊതുജനങ്ങളിൽ നിന്നും അഭ്യർത്ഥന സ്വീകരിക്കുകയും അവരുടെ അഭ്യർത്ഥനയിന്മേൽ 30 ദിവസത്തിനകം വിവരങ്ങൾ നൽകുകയും ചെയ്യണം. ഇതിനായി പൊതുജനങ്ങളിൽ നിന്ന് മിനിമം ഫീസ് ഈടാക്കുന്നു. BPL അല്ലെങ്കിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെ നിന്നുള്ള ആളുകളിൽ നിന്നും ഫീസ് ഈടാക്കുന്നതല്ല. കൂടാതെ പ്രധാന നഗരങ്ങളിലും പട്ടണങ്ങളിലും സ്ഥിതി ചെയ്യുന്ന പോസ്റ്റ് ഓഫീസുകളിൽ APIOകൾ, അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർമാർ ഉണ്ട്.
ഈ നിയമം ഇന്ത്യയിലെ പൗരന് സർക്കാർ രേഖകൾ തേടുന്നതിനും സർക്കാർ രേഖകൾ പരിശോധിക്കുന്നതിനും സർക്കാർ ജോലികൾ പരിശോധിക്കുന്നതിനും സാമ്പിളുകൾ ലഭിക്കുന്നതിനും സഹായിക്കുന്നു. Ration card, election ID card തുടങ്ങി ചെറുതും വലുതുമായ എന്തും ആണ് സർക്കാർ രേഖ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപേക്ഷിച്ച തീയതി മുതൽ 30 ദിവസമാണ് വിവരങ്ങൾ ലഭിക്കാനുള്ള സമയപരിധി. APIO വഴിയാണ് അപേക്ഷ സമർപ്പിച്ചതെങ്കിൽ സമയപരിധി 35 ദിവസമാണ്. ജീവനും മരണവുമായി ബന്ധപ്പെട്ട വിവരങ്ങളുടെ കാര്യത്തിൽ അത്യന്താപേക്ഷിതമായ വിവരങ്ങൾ ആവശ്യമാണ്. അപേക്ഷിച്ച സമയം മുതൽ 48 മണിക്കൂറിനുള്ളിൽ വിവരങ്ങൾ നൽകണം. 1923-ലെ ഔദ്യോഗിക രഹസ്യ നിയമം അനുസരിച്ച് വിവരങ്ങൾ തേടുന്നതിന് നിയന്ത്രണമുണ്ട്. രാജ്യത്തിൻ്റെ സുരക്ഷയെ മുൻനിർത്തി അത്തരം വിവരങ്ങൾ ഇന്ത്യൻ പൗരന് വെളിപ്പെടുത്തുകയോ നൽകുകയോ ചെയ്യില്ല. ദേശീയ സുരക്ഷ, ഉദ്യോഗസ്ഥരുടെ സുരക്ഷ, രാജ്യത്തിൻ്റെ സുരക്ഷ എന്നിവയെ അപകടപ്പെടുത്തുന്ന വിവരങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട ഓഫീസ് വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഒന്നും തന്നെ ലഭിക്കുന്നതല്ല. CBI, CID, BSF, police തുടങ്ങിയ വകുപ്പിലെ ക്രമക്കേടുകൾ അല്ലെങ്കിൽ അഴിമതികളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ തേടാവുന്നതാണ്. അപ്പീൽ അതോറിറ്റിക്ക് അപ്പീൽ നൽകിയും വിവരങ്ങൾ തേടാം. ആദ്യ അപ്പീലിന് മറുപടി ലഭിച്ചില്ലെങ്കിൽ രണ്ടാമത്തെ അപ്പീൽ വിവരാവകാശ കമ്മീഷന് നൽകാം. വിവരങ്ങൾ നൽകുന്നതിന് കാലതാമസം നേരിട്ടാൽ ആ ഉദ്യോഗസ്ഥനിൽ നിന്നും 500 രൂപ ഈടാക്കുന്നു. കാലതാമസത്തിനുള്ള പിഴയായി പ്രതിദിനം 250 രൂപയും. തെറ്റായ വിവരങ്ങൾ നൽകുകയോ വിവരങ്ങൾ നിഷേധിക്കുകയോ ചെയ്താൽ 25,000 രൂപ പിഴയും ഈടാക്കും. മാത്രമല്ല, വിവരങ്ങൾ നൽകുന്നതിൽ വീഴ്ച വരുത്തുന്ന ഉദ്യോഗസ്ഥനെതിരെ അദ്ദേഹത്തിൻ്റെ വിശദീകരണം ന്യായീകരിക്കപ്പെടുന്നില്ലെങ്കിൽ അച്ചടക്ക നടപടി സ്വീകരിക്കുകയും ചെയ്യും. വിവരാവകാശ നിയമം പ്രധാന ആശയങ്ങൾ. വിവരാവകാശ നിയമം 2005 ഒക്ടോബർ 12 മുതൽ നിലവിൽ വന്നു. പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറുടെ ആസ്ഥാനം ആഗസ്റ്റ് ക്രാന്തി ഭവൻ, ന്യൂഡൽഹി. ഈ സംഘടന ആരംഭിച്ചത് മസ്ദൂർ കിസാൻ ശക്തി സംഘാതൻ എന്ന സംഘടനയാണ്. ഇന്ത്യ മുഴുവൻ ഈ നിയമം ഉൾക്കൊള്ളുന്നു. അപേക്ഷാ ഫീസ് 10 രൂപ. BPL വിഭാഗം അപേക്ഷകർ ഫീസൊന്നും നൽകേണ്ടതില്ല. സാധാരണ സാഹചര്യത്തിൽ 30 ദിവസത്തിനുള്ളിൽ വിവരങ്ങൾ നൽകും. ഒരു വ്യക്തിയുടെ ജീവനെയോ സ്വാതന്ത്ര്യത്തെയോ സംബന്ധിച്ചാണെങ്കിൽ 48 മണിക്കൂറിനുള്ളിൽ വിവരങ്ങൾ നൽകണം. നിയമം നടപ്പിലാക്കിയ ആദ്യ രാജ്യം സ്വീഡൻ. ആദ്യ അപേക്ഷകൻ ഷാഹിദ് റാസ ബർണി പൂനെ പോലീസ് സ്റ്റേഷനിൽ ഫയൽ ചെയ്തു.
ഷെഡ്യൂൾഡുകളുടെ എണ്ണം 2. മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും മറ്റു കമ്മീഷണർമാരെയും നിയമിക്കുന്നത് ഇന്ത്യൻ രാഷ്ട്രപതി, പ്രധാനമന്ത്രി, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ്, പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി എന്നിവരടങ്ങുന്ന ഒരു കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ്. സംസ്ഥാന വിവരാവകാശ കമ്മീഷണറെ നിയമിക്കുന്നത് ഗവർണറാണ്. വിവരാവകാശ നിയമത്തിലെ വ്യവസ്ഥകൾ പ്രാബല്യത്തിൽ വരുത്തുന്നതിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഇല്ലാതാക്കാൻ ഈ നിയമം ആരംഭിച്ച തീയതി മുതൽ 2 വർഷത്തെ കാലയളവ് അവസാനിച്ചതിന് ശേഷം അത്തരം ഉത്തരവുകൾ പുറപ്പെടുവിക്കാൻ പാടില്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന് ഉത്തരവിടാവുന്നതാണ്. 2005 ഡിസംബർ 19-നാണ് കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ രൂപീകരിച്ചത്. കേരളത്തിലെ ആദ്യത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് പാലാട്ട് മോഹൻദാസ്. വിവരാവകാശ നിയമവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് 2005 ഒക്ടോബർ 12. വിവരാവകാശം ഏത് മൗലിക അവകാശവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അഭിപ്രായ സ്വാതന്ത്ര്യം. വിവരാവകാശ നിയമം പാസാക്കിയത് 2005 ജൂൺ 15. വിവരാവകാശ നിയമം നിലവിൽ വന്നത് 2005 ഒക്ടോബർ 12. വിവരാവകാശ നിയമം പാസാക്കിയ ആദ്യ രാജ്യം സ്വീഡൻ. ഇന്ത്യയിൽ ആദ്യമായി വിവരാവകാശ നിയമം പാസാക്കിയ സംസ്ഥാനം തമിഴ്നാട്, 1997. ഇന്ത്യയിൽ വിവരാവകാശ നിയമം കൊണ്ടുവരണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സമരം ചെയ്ത സംഘടന മസ്ദൂർ കിസാൻ ശക്തി സംഘാതൻ. വിവരാവകാശ നിയമത്തിൽ എത്ര ഷെഡ്യൂളുകൾ ഉണ്ട്? 2 ഷെഡ്യൂളുകൾ. 2005-ലെ വിവരാവകാശ നിയമത്തിലെ വ്യവസ്ഥകൾ പ്രാബല്യത്തിൽ വരുത്തുന്നതിലെ ബുദ്ധിമുട്ടുകൾ നീക്കം ചെയ്യുന്നതിനും ഉത്തരവുകൾ നിർമ്മിക്കുന്നതിനും വേണ്ടിയുള്ള സമയപരിധി എത്രയാണ്? നിയമം ആരംഭിച്ച് 2 വർഷം. വിവരാവകാശത്തിന് വഴിയൊരുക്കിയ നിയമനിർമ്മാണം നടപ്പിലാക്കിയ വർഷം 2005. 2005-ൽ പാസാക്കിയ ഏത് സുപ്രധാന നിയമത്തിൻ്റെ 10-ാം വാർഷികമാണ് 2015-ൽ ആചരിച്ചത്? വിവരാവകാശ നിയമം. ആദ്യത്തെ വിവരാവകാശ അപേക്ഷ സമർപ്പിച്ചത് ഷാഹിദ് റാസ ബർണി, പൂനെ പോലീസിന്.
രാജസ്ഥാനിലെ മസ്ദൂർ കിസാൻ ശക്തി സംഘടനയുടെ സ്ഥാപകൻ അരുണ റോയ്. വിവരാവകാശ നിയമപ്രകാരം വിവരങ്ങൾ നൽകുന്നതിനുള്ള അപേക്ഷാ ഫീസ് 10 രൂപ. വിവരം ലഭിക്കുന്നതിന് അപേക്ഷ നൽകേണ്ടത് ആർക്ക്? പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ അല്ലെങ്കിൽ സെൻട്രൽ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക്. സാധാരണ സാഹചര്യത്തിൽ അപേക്ഷകന് എത്ര ദിവസത്തിനുള്ളിൽ വിവരങ്ങൾ നേടാം? 30 ദിവസത്തിനകം. ഒരു വ്യക്തിയുടെ ജീവിതമോ സ്വാതന്ത്ര്യമോ സംബന്ധിച്ച വിവരങ്ങൾ എത്ര മണിക്കൂറിനുള്ളിൽ അപേക്ഷകന് നേടാം? 48 മണിക്കൂറിനുള്ളിൽ. PIOയുടെ തീരുമാനപ്രകാരം എത്ര ദിവസത്തിനുള്ളിൽ ആദ്യ അപ്പീൽ ഫയൽ ചെയ്യണം? 30 ദിവസത്തിനുള്ളിൽ. രണ്ടാമത്തെ അപ്പീൽ PIOയുടെ തീരുമാനപ്രകാരം എത്ര ദിവസത്തിനുള്ളിൽ ഫയൽ ചെയ്യണം? 90 ദിവസത്തിനുള്ളിൽ. കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് ആഗസ്റ്റ് ക്രാന്തി ഭവൻ, ന്യൂഡൽഹി. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ കാലാവധി 5 വർഷം അല്ലെങ്കിൽ 65 വയസ്സ് തികയുന്നത് വരെ. ഇന്ത്യയിലെ ആദ്യത്തെ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ വഹദ് ഹബീബുള്ള. ഇന്ത്യയുടെ രണ്ടാമത്തെ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ AN Tiwari. ഇന്ത്യയിലെ ആദ്യ വനിതാ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ദീപക് സന്ധു. ഇന്ത്യയിലെ രണ്ടാമത്തെ വനിതാ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ സുഷമ സിംഗ്. ഇന്ത്യയുടെ മുൻ മുഖ്യ വിവരാവകാശ കമ്മീഷണർ രാധാകൃഷ്ണ മാത്തൂർ. ഇന്ത്യയുടെ ഇപ്പോഴത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ സമരിയ. വിവരാവകാശ നിയമത്തിൽ നിന്നും ഒഴിവാക്കപ്പെട്ട പ്രധാന സ്ഥാപനങ്ങൾ: Intelligence Bureau, Research and Analysis Wing, Enforcement Directorate, National Technical Research Organisation. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും മറ്റു കമ്മീഷണർമാരെയും ആരൊക്കെ അംഗങ്ങളായ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് നിയമിക്കുന്നത്? പ്രധാനമന്ത്രി, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ്, പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി എന്നിവർ അംഗങ്ങളായ കമ്മിറ്റി. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും മറ്റു കേന്ദ്ര വിവരാവകാശ കമ്മീഷണർമാരെയും നിയമിക്കുന്നത് രാഷ്ട്രപതി. വിവരാവകാശ നിയമത്തിലെ ഏത് സെക്ഷൻ പ്രകാരമാണ് കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ രൂപീകരിച്ചത്? 15(1).
കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ രൂപീകരിച്ചത് എന്ന്? 2005 ഡിസംബർ 19. സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും മറ്റ് സംസ്ഥാന വിവരാവകാശ കമ്മീഷണർമാരെയും നിയമിക്കുന്നത് ഗവർണർ. കേരളത്തിലെ ആദ്യത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ പാലാട്ട് മോഹൻദാസ്. കേരളത്തിൻ്റെ ഇപ്പോഴത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ വി ഹരിനായർ. ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് അവസാനിക്കുന്നു. മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. തുടർന്നും വീഡിയോസ് കാണുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക.